Hi hello, welcome back to your YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ഫേസ്ബുക്കിലൊന്ന് കയറി കേട്ടോ. ഫേസ്ബുക്കിലൊന്ന് കയറി കഴിഞ്ഞപ്പം ജസ്റ്റ് എൻ്റെ അതിൻ്റെ അകത്ത് നമ്മൾ ഞാൻ റീൽസൊക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. അപ്പം അങ്ങനെ എൻ്റെ ചേച്ചി വിദേശത്ത് പോയ ഒരു വീഡിയോടെ വെറുതെ ഞാനൊന്ന് നോക്കിയപ്പം അത്യാവശ്യം ടെൻ കെ ലൈക്സും വൺ പോയിൻറ്റ് ടു മില്യൺ വ്യൂസും ഒക്കെ കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തു. ആ കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം ഞാനൊരു വീഡിയോ ചെയ്തു. അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്ന ഒരു പത്ത് പതിനൊന്ന് മിനിറ്റത്തെ വീഡിയോ ആണ്. അതിൽ ഞാനൊരു അഞ്ചാറ് മിനിറ്റോളം ഞാൻ കരയുന്നുണ്ട്. ഇപ്പം കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ തോന്നി ഞാനിങ്ങനെ ഇത്രത്തോളം കരയുന്നത് വേറൊരാൾ കാണണ്ട എന്ന് തോന്നിയത് കൊണ്ടാണ്, എന്തോ ആ കാപ്പി തോന്നിയത് കൊണ്ടാണ് ഞാൻ ആ വീഡിയോ മാറ്റിയിട്ട് വേറൊരു വീഡിയോ എടുക്കുന്നത്.
വെള്ളം കപ്പിയോ കപ്പിയോ കപ്പി
ഒരു മിനിറ്റ്. എന്നാ എന്നാ ചൂടില്ല, ചൂടില്ല എന്നാ ആ വന്നേ, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ എൻ്റെ പൊന്നിനെ. വന്നേ, ആ പൊക്കോ.
അപ്പോ
അപ്പോൾ അതിൻ്റെ അകത്ത് ഇൻസ്റ്റയിൽ ഞാൻ ആ വീഡിയോ സെയിം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയൊരു വീഡിയോ ആയിരുന്നു. പക്ഷേ ഞാൻ ആദ്യം തന്നെ പറയാം, ഞാനൊരു റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ അല്ല. ജസ്റ്റ് ഞാൻ നിങ്ങൾക്കറിയാമല്ലോ ഞാൻ വ്ളോഗൊക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാൻ ചേച്ചി പോയതിൻ്റെ ഒരു വ്ളോഗിങ് പോലെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തപ്പോഴത്തേക്കും നല്ലൊരു ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മൊമെൻ്റായിരുന്നു അത്. കാരണം ചേച്ചി കയറി പോയിട്ട് തിരിച്ചിറങ്ങി വന്ന് കുഞ്ഞിനെ ഒന്നും കൂടെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി വന്നൊരു നിമിഷത്തിൽ ചേച്ചി ലാസ്റ്റ് കുഞ്ഞിനെ എടുക്കുന്നത്. അപ്പോൾ
കപ്പിയോ കപ്പി
അപ്പോൾ ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് എനിക്ക് എനിക്കത് മനസ്സിലായി. ഒരമ്മയുടെ ഒരു അവസ്ഥ എനിക്കത് ആ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായതുകൊണ്ട് നല്ലൊരു സോങ് കിട്ടിയപ്പോൾ ഞാനതങ്ങ് അപ്ലോഡ് ചെയ്തു. എൻ്റെ മക്കളെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ് അതിൻ്റെ അകത്തെ കമൻസ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പോയത് എന്നുള്ളതിൻ്റെ റീസൺ ഞാൻ പറയാം. ആ വ്ളോഗ് കണ്ടിട്ടുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ് നാല് വർഷമായി. കഴിഞ്ഞ ഒക്ടോബറിൽ
കപ്പിയോ
ചേട്ടായി ഞങ്ങളെ വിട്ട് പോയി. രണ്ട് മക്കളുണ്ട് ചേട്ടായിക്കും ചേച്ചിക്കും, ഒരു പെൺകുഞ്ഞും ഒരാൺകുഞ്ഞും. അച്ചുക്കുട്ടനാണ് ആ വീഡിയോയിലുള്ളത്. പെൺകുഞ്ഞ് വന്നിട്ടില്ലായിരുന്നു.
എന്നാ എന്നാ ആ അപ്പം മാമു കണ്ടോ, മാമു കച്ചു. അപ്പം അച്ചുക്കുട്ടനാണ് ആ വീഡിയോയിലുള്ളത്. പെൺകുഞ്ഞ് പാലക്കാടാണ്, ചേട്ടൻ്റെ വീട്ടിലാണ്. അമ്മയും പപ്പയാണ് അച്ചുക്കുട്ടനെ നോക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരത്രത്തോളം നന്നായിട്ട് കുഞ്ഞിനെ നോക്കിക്കോളും എന്ന് ഉറപ്പുള്ളവരുടെ കയ്യിലാണ് മക്കളെ ഏതൊരപ്പനും അമ്മയും കൊടുത്തിട്ട് പോകുന്നത്. പിന്നെയും ചില പിറപ്പുകേട് കാണിക്കുന്ന ആൾക്കാർ ഈ സമൂഹത്തിലുണ്ടാവാം. പക്ഷെ എൻ്റെ അപ്പനും അമ്മയും അങ്ങനത്തെ ആൾക്കാരല്ല. അതുകൊണ്ട് എൻ്റെ ചേച്ചി സ്വന്തം കുഞ്ഞിനെ ജീവനെ പോലെ കരുതുന്നവരാണ് ഓരോ അമ്മമാർ. ചില പിറപ്പുകേട് കാണിക്കുന്നവരെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കരുതുന്ന ഒരു കുഞ്ഞിനെ ഒരു അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിൻ്റെ അമ്മ എത്രത്തോളം മനസ്സിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്ന് കാണുന്നവർക്ക് മനസ്സിലാവില്ല, അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ, തൊട്ടറിയുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അതായത് എനിക്ക് മനസ്സിലാവും, എൻ്റെ കൂടപ്പിറപ്പുകൾക്ക് മനസ്സിലാവും, എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലാവും, അല്ലാതെ പുറത്തു നിന്ന് കാണുന്നവർക്കൊന്നും മനസ്സിലാവണമെന്നില്ല. അപ്പം ഇതാണ് റീസൺ, പുറത്ത് പോയതിൻ്റെ റീസൺ ഇതാണ്. ഇവിടെ മൂവാറ്റുപുഴ സീമാസിൽ ഒരു ഒരു ഒന്നര രണ്ട് മാസത്തോളം നിന്നു. അപ്പം എനിക്ക് എൻ്റെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ചേച്ചി പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ളൂ. അപ്പം വലിയ സാലറിക്കുള്ള ജോലിയൊന്നും ചേച്ചിക്ക് എന്താണേലും കിട്ടില്ല. പിന്നെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം, അക്കൗണ്ട്സും ഈ കമ്പ്യൂട്ടറൊക്കെ നല്ലപോലെ അറിയാം. അപ്പം അങ്ങനെ ഒരു ജോലിക്ക് നോക്കിയാൽ പോലും ഒരു പതിനഞ്ച് രൂപയിൽ കൂടുതൽ,
അപ്പി അപ്പി കപ്പിയോ കപ്പി.
ഒരു മിനിറ്റ്. അപ്പോൾ ഏകദേശം ഇവിടെയൊക്കെ നമ്മൾ ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് പതിനാറ് ആ ഒരു റേഞ്ചിലായിരിക്കും നമുക്ക് മാസ ശമ്പളം കിട്ടുക. അത് ഇപ്പോൾ ഓക്കെയാണ്, കുഞ്ഞുങ്ങൾ പഠിക്കുന്നില്ല, കുഞ്ഞുങ്ങൾ രണ്ടുപേരും കുഞ്ഞു മക്കളാണ്. അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ പപ്പയുണ്ട് അമ്മയുണ്ട്, അവർ നോക്കിക്കോളും, കുഞ്ഞുങ്ങളെ നോക്കിക്കോളും. ചേച്ചിയോടാവുന്നതും പപ്പ പറഞ്ഞു പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ചേച്ചിയുടെ ഒറ്റ വാശിക്ക് പോയതാണ്. കാരണം പപ്പയും അമ്മയ്ക്കും പ്രായമായി, മനുഷ്യരുടെ കാര്യമാണ്, എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഓരോ മനുഷ്യരുടെ, ഇപ്പം എൻ്റെ ആണേലും എൻ്റെ ചേച്ചിമാരുടെ ആണേലും ഇല്ലെങ്കിൽ ആരുടെ ആണെങ്കിലും ജീവന് ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. അപ്പം എങ്ങനെയാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ ആയ കാലത്ത് ഇല്ലെങ്കിൽ പറ്റുന്ന സമയത്ത്, കുഞ്ഞുങ്ങൾ ഇത്രയും കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും അധ്വാനിച്ച് കുറച്ച് ക്യാഷ് ഉണ്ടാക്കി എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നോർത്തിട്ടാവാം. ഇല്ലെങ്കിൽ ഈ ഡിപ്രഷൻ അടിച്ചു പോവോ, ഒറ്റയ്ക്ക് ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഡിപ്രഷൻ അടിച്ചു പോവോ എന്നൊക്കെ ഓർത്തിട്ടായിരിക്കാം ഒരു ജോലിക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരോട് പ്രത്യേകിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരു ഒരമ്മമാരും കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഇട്ടിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവില്ല. പ്രവാസ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഒന്നും നമുക്ക് ഓടി വരാൻ പറ്റിയ സാഹചര്യമായിരിക്കുകയില്ല. ഇല്ലെങ്കിൽ എന്താ പറയുന്നത്, ബന്ധുക്കളെയൊക്കെ വിട്ടിട്ട് ഇത്രയും ദൂരമൊക്കെ പോയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും നമ്മൾ സന്തോഷത്തോടെ ചെയ്യുന്നൊരു കാര്യമായിരിക്കില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടെ ആകുമ്പോഴത്തേക്കും ഒട്ടും തന്നെ ഹാപ്പി ആയിട്ടായിരിക്കുകയല്ല പോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒത്തിരി കമൻസ് കണ്ടു, നീയൊക്കെ എന്നാത്തിനാ കൊച്ചുങ്ങളെ ഉണ്ടാക്കാൻ നിന്നത്, പിന്നെ എന്തായിരുന്നു, നിങ്ങളുടെ പ്രാരാബ്ദവും കടബാധ്യതയൊക്കെ തീർന്നിട്ട് പിള്ളേരെ ഉണ്ടാക്കിയാൽ പോരായിരുന്നോ, നീയൊക്കെ നിൻ്റെ സ്വത്തിനൊക്കെ അവകാശിയായിട്ടാണോ പിള്ളേരെ ഉണ്ടാക്കുന്നത്, ആ കുഞ്ഞുങ്ങൾ നിങ്ങളെ വൃദ്ധസദനത്തിലാക്കും, മാതാപിതാക്കളുടെ ചൂട് പറ്റി കിടന്നുറങ്ങണം. ഇതൊന്നും ഞാനിങ്ങനെ എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കാം. നിഷ അനന്തു എന്നാണ് എൻ്റെ ഫേസ്ബുക്കിൻ്റെ നെയിം. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ റീൽസ് ഇട്ടതിൽ സിസ്റ്ററിൻ്റെ വീഡിയോ ഇട്ടേക്കുന്ന അതിൻ്റെ അകത്ത് വന്നേക്കുന്ന കമൻസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോയി നോക്കാം. എനിക്ക് റീച്ചിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതല്ല. ഞാനിതിവിടെ കട്ടും കട്ട് ചെയ്ത് ഇവിടെയൊന്നും കാണിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അതിന് വേണ്ടിയിട്ട് കളയാൻ സമയമില്ല, അത് തന്നെയാണ് കാരണം. അപ്പം പറയാനുള്ള കാര്യം ഇത്രയേ ഉള്ളൂ. ചേട്ടൻ ആ ഫാമിലിയിലില്ല. ഇപ്പം നിങ്ങൾ ഇതിൻ്റെ അകത്ത് കിടന്ന് ഘോര ഘോര പ്രസംഗിക്കുന്നവരോട് എനിക്ക് ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീകളോട് എനിക്ക് ചോദിക്കാനുള്ളൊരു ക്വസ്റ്റ്യൻ, നിങ്ങളുടെ ഹസ്ബൻഡും ഇല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനും നിങ്ങൾക്ക് അധ്വാനിച്ച് കൊണ്ട് തരുന്നത് കൊണ്ടാണ് നിങ്ങൾ വീട്ടിൽ ഇരുന്ന് കുഞ്ഞുങ്ങളെ നോക്കി വീട്ടിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് അല്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ നോക്കാൻ ഒരാളുള്ളത് കൊണ്ടാണ് നിങ്ങളെ മക്കളെ നോക്കി സുഖമായിട്ടങ്ങ് ഇരിക്കുന്നത്. ആ ഒരു മനുഷ്യൻ ഈ ലോകത്തില്ലാതായി കഴിഞ്ഞാൽ, അതായത് ഞാൻ തെളിച്ചു പറഞ്ഞാൽ നിങ്ങളുടെ കെട്ടിയോൻ അങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ജോലിക്കിറങ്ങും, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് നിങ്ങൾ ജോലിക്കിറങ്ങും. ആ ഉള്ള ആരോഗ്യത്തിൽ എത്രത്തോളം അധ്വാനിച്ച് സമ്പാദിക്കാൻ പറ്റുമോ അത്രത്തോളം മാന്യമായി സമ്പാദിച്ച് ജീവിക്കാൻ നോക്കും. ഓക്കെ, അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് എൻ്റെ സിസ്റ്ററും കടൽ താണ്ടി പോയത്. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ പണം ഉണ്ടാക്കാനുള്ള കൊതി കൊണ്ടോ ആർത്തി കൊണ്ടോ ഒന്നും പോയതല്ല. പിന്നെ ചേട്ടന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ആരോഗ്യവും നിങ്ങൾക്ക് ഈ ജീവനും ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു ജോലി ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിനെ നോക്കുന്നത്. നിങ്ങളങ്ങ് തട്ടിപ്പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പെണ്ണുമ്പിള്ള എങ്ങനെ ജീവിക്കും, ഇല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരുടെയൊക്കെ മുമ്പിൽ പോയി തെണ്ടി ജീവിക്കും എന്നുള്ളതിൽ നിങ്ങൾക്ക് വല്ല ഉറപ്പുമുണ്ടോ? നിങ്ങൾക്ക് വല്ലതും അറിയാവോ? നിങ്ങൾ ഈ കയ്യെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ജീവനൊന്നും ആർക്കും ആരുടെയും ജീവന് ഗ്യാരണ്ടി ഇല്ല. മനസ്സിലായില്ലേ? സെക്കൻഡുകൾ കൊണ്ടാണ് പോയത്, സെക്കൻഡുകൾ കൊണ്ട്. ഒരു ആക്സിഡൻറ്റ് വന്ന് കൊണ്ടുപോയതാ. അതുകൊണ്ട് ആരും ഉള്ള ആരോഗ്യത്തെയും ജീവനെയും വെച്ചിട്ട് മറ്റുള്ളവരെ തഴയാനോ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥയെ പുച്ഛിക്കാനോ ഒന്നും നിൽക്കരുത്.
പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഒരു ഒരു മര്യാദ വേണം. ഒരു മര്യാദ കുറച്ച്, ഒരു ഒരുപാടൊന്നും വേണ്ട. ഒരു മനുഷ്യനോട് നമ്മൾ കമൻസിലൂടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും മര്യാദ, തെറി ഒഴിവാക്കുക, തെറി ഒഴിവാക്കുക. അതുപോലെ തന്നെ മോശപ്പെട്ട രീതിക്കുള്ള വർത്തമാനങ്ങൾ ഒഴിവാക്കുക. അതിപ്പോൾ ആരെയാണെങ്കിലും എന്നെ എങ്ങനെ ജീവിക്കുന്ന, മാനം വിറ്റ് ജീവിക്കുന്ന പെണ്ണുങ്ങളോടാണെങ്കിൽ പോലും അവനവൻ്റെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവനവൻ്റെ ചോയ്സാണ്. അതുകൊണ്ട് മര്യാദ എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിൽ കൊണ്ടുവരിക. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം, ഈ ഹോര ഹോര കിടന്ന് പ്രസംഗിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നതിനെക്കാട്ടിലും നല്ല അടിപൊളിയായിട്ടാണ് ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് കുഞ്ഞുങ്ങളെയും ചേച്ചിനെയും നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഒരു മനുഷ്യൻ ഇല്ലാതായി കഴിഞ്ഞാൽ അവരുടെ ലൈഫ് പിന്നീട് എങ്ങനെയാവും എന്നുള്ളത് നമുക്കാർക്കും ഗ്യാരണ്ടി ഇല്ല. ഇപ്പം ഈ പ്രസംഗിക്കുന്ന നിങ്ങളുടെയൊക്കെ ചേട്ടന്മാരുടെയൊക്കെ ഭാര്യ, നിങ്ങളൊക്കെ തട്ടിപ്പോയി കഴിഞ്ഞ് മരിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ എങ്ങനെയായിരിക്കും ജീവിക്കുക, അല്ലെങ്കിൽ ഏത് രീതിക്കായിരിക്കും ജീവിക്കുക എന്നുള്ളതിൽ എന്തെങ്കിലും ഉറപ്പ് നിങ്ങൾക്കുണ്ടോ? ഇല്ലല്ലോ. അപ്പം അതും കൂടെ ഒന്ന് ആലോചിക്കുക. കാരണം ഓരോ മനുഷ്യരുടെ സിറ്റുവേഷനാണ് ഓരോരുത്തരെ ഓരോ രീതിക്കാക്കുന്നത്. ഓരോ ഓരോ എന്താ പറയുന്നത്, സാഹചര്യങ്ങളാണ് മനുഷ്യരുടെ ജീവിതം മാറ്റിമറിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പുറത്തു പോകണമെന്നൊന്നും വിചാരിച്ച ഒരാളേ അല്ല. പോകേണ്ട സാഹചര്യം വന്നു, പോയി. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. പിന്നെ പറയാനുള്ളൊരു വേറൊരു കാര്യം, അതിനകത്ത് കുറേ പേര് പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ ഞാനായിട്ട് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പേക്കൂത്ത് കാണിക്കുന്നതെന്ന്. റീച്ച് ഉണ്ടാക്കാനാണെങ്കിൽ എൻ്റെ പൊനടാവേ, നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു പെണ്ണ് വിചാരിച്ച അവളുടെ അക്കൗണ്ട്സ് അക്കൗണ്ട് എപ്പോൾ വേണമെങ്കിലും റീച്ച് ആക്കിയെടുക്കാമെന്ന്. എനിക്ക് അങ്ങനത്തെ താല്പര്യമില്ല ചേട്ടാ. എനിക്ക് അങ്ങനത്തെ വെറുപ്പുകേട് കാണിച്ചുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട. ഞാൻ വളരെ മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്ത്, അല്ലെ വളരെ മാന്യമായിട്ട് സംസാരിച്ച്, വളരെ മാന്യമായിട്ട് വീഡിയോ ചെയ്ത് എൻ്റെ സന്തോഷത്തിന് ഇതുവരെ എൻ്റെ ചാനലൊന്നും മോണിറ്റൈസേഷൻ ആയിട്ടില്ല. അപ്പോൾ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന് മുന്നേ എനിക്ക് ആക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ മാന്യമായിട്ട് എൻ്റെ ഇഷ്ടത്തിനും എൻ്റെ സന്തോഷത്തിനും വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള വർത്താനമൊന്നും വേണ്ട. പിന്നെ നീ അങ്ങനെ ഒരു വീഡിയോ ഇട്ടാൽ കമൻ്റ് ഇടാൻ ഞങ്ങൾക്ക് അധികാരമുണ്ട് അവകാശമുണ്ടെന്നൊക്കെ പറയുന്നവരോട് കുറച്ച് മര്യാദ അതേ ആവശ്യപ്പെടുന്നുള്ളൂ. നിങ്ങൾ കമൻ്റ് ഇടണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് മര്യാദ ആരുടെ കമൻറ്റ് ബോക്സിലായാലും. ഓക്കെ, പിന്നെ വേറെന്താ എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു. മറ്റേ വീഡിയോയിലാണെങ്കിൽ ഞാൻ കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയേ ഉള്ളൂ കാര്യം. അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് പോയി. പിന്നെ എല്ലാവരോടും എല്ലാം ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും പറ്റൂല ഈ ലോകത്ത് ജീവിക്കുമ്പോൾ. പിന്നെ ഇത് പറയണമെന്ന് തോന്നി. ഒരുപാട് ഒരുപാട് അങ്ങോട്ട് കയറി ഈ തലയിൽ കയറിയിരുന്ന് നരങ്ങുമ്പം കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. ഇൻസ്റ്റയിലിട്ടപ്പോൾ ആദ്യം ഇട്ട ആ ഒരു ഒരു ദിവസം എങ്ങാണ്ട് കുറച്ച് നെഗറ്റീവ് കമൻസ് വന്നു. പക്ഷേ ഞാനൊരു കമൻറ്റ് പിൻ ചെയ്തു വെച്ചു. അതുകൊണ്ട് അത് വായിച്ചിട്ട് മറ്റുള്ളവരെ കമൻറ്റൊക്കെ തിരുത്തി എഴുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ കാര്യം അറിയാണ്ട് കൂടുതൽ കിടന്ന് ചെകയാൻ നിൽക്കാതിരിക്കുക ആരുടെ ലൈഫിലായാലും. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. വീണ്ടും പറയുകയാണ്, സിറ്റുവേഷൻ എങ്ങനെ ആവും, നമ്മുടെ ലൈഫിൽ എങ്ങനെ ആവും മുമ്പോട്ട് പോകുക എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് കൂടുതൽ അഹങ്കരിക്കാൻ ഇടാ. പിന്നെ ഞങ്ങൾ പറഞ്ഞ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ മൂന്ന് പേരാണ്, ഞാനും ചേച്ചി, അവർ രണ്ട് ട്വിൻസാണ്, സിസ്റ്റേഴ്സ് രണ്ട് ട്വിൻസാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും താമസിക്കുന്നത് വാടക വീട്ടിലാണ്. ഞങ്ങളെ കൊണ്ട് അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതിലൊരു പരിധിയുണ്ട്. അത് എൻ്റെ കെട്ടിയവനും കൂലിപ്പണിക്കാരനാണ്, എൻ്റെ ചേച്ചീടെ കെട്ടിയവനും കൂലിപ്പണിക്കാരനാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു പരിധി വരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കാം. പക്ഷേ അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കണം, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് അവൾ ആ ഒരു ഡിസിഷൻ എടുത്തത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കുടുംബത്തിലെ ഒരുപാട് കാര്യങ്ങളൊന്നും ഞാനെടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കാറില്ല. പക്ഷെ ആ വീഡിയോയിലെ കമൻസൊക്കെ കണ്ട് ഞാൻ ഏങ്ങലടിച്ച് കരഞ്ഞുപോയി. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ, കൂടുതലൊന്നും പറയാനില്ല. ഈ ഒരു വിഷയം ആയതുകൊണ്ടാണ് എനിക്കിങ്ങനെ എന്നാ പറയേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഇത്രയേ ഉള്ളൂ കാര്യം, ഇത്രയേ ഉള്ളൂ. അപ്പം ഇനിയെങ്കിലും ദയവ് ചെയ്ത് ഓരോന്ന് പറഞ്ഞ് കമൻ്റ് ഇടാതിരിക്കുക. Okay, bye.